അൽഹംദുലില്ലാഹ് അൽഹംദുലില്ലാഹി നഹ്മദുഹു വനസ്തഈനുഹു വനസ്തഗ്ഫിറുഹു വനസ്തഹ്ദീഹി വനുഅ്മിനു ബിഹി വനതവക്കലു അലൈഹി വനഊദു ബില്ലാഹി മിൻ ശുറൂറി അൻഫുസിനാ വമിൻ സയ്യിആതി അഅ്മാലിനാ. മൻ യഹ്ദില്ലാഹു ഫഹുവൽ മുഹ്തദ് വമൻ യുദ്ലിൽ ഫലൻ തജിദ ലഹു വലിയ്യൻ മുർഷിദാ. അഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു വഅഷ്ഹദു അന്ന നബിയനാ മുഹമ്മദൻ അബ്ദുഹു വറസൂലുഹു അർസലഹു ബിൽഹുദാ വദീനിൽ ഹഖ് ലിയുദ്ഹിറഹു അല ദീനി കുല്ലിഹി വലൗ കരിഹൽ മുശ്രികൂൻ. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദിൻ വആലി മുഹമ്മദ് കമാ സല്ലൈത അലാ ഇബ്രാഹീമ വആലി ഇബ്രാഹീം വബാരിക് അലാ മുഹമ്മദിൻ വആലി മുഹമ്മദ് കമാ ബാരക്ത അലാ ഇബ്രാഹീമ വആലി ഇബ്രാഹീമ ഫിൽ ആലമീന ഇന്നക ഹമീദും മജീദ്. യാ അയ്യുഹല്ലദീന ആമനു തഖുല്ലാഹ ഹഖ തുഖാതിഹി ഫലാ തമൂതുന്ന ഇല്ലാ വഅൻതും മുസ്ലിമൂൻ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വതആവനു അലൽ ബിർരി വത്തഖ്വ വലാ തആവനു അലൽ ഇസ്മി വൽ ഉദ്വാൻ. ബഹുമാന്യരായ സഹോദരന്മാരെ, സഹോദരികളെ, തഖ്വയുള്ളവരായി ജീവിക്കണമെന്ന് എന്നെയും നിങ്ങളെയും ഉണർത്തുകയാണ്. അള്ളാഹു നമ്മെ എല്ലാവരെയും സൂക്ഷ്മതയുള്ളവരിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. കഴിഞ്ഞ രണ്ട് ഖുത്ബകളിൽ നാം ബാങ്കിങ്ങും ഇസ്ലാം നിരോധിച്ച പലിശയും തമ്മിലുള്ള വ്യത്യാസങ്ങളെ സംബന്ധിച്ച് പരാമർശിച്ചു. അത് വലിയ ചർച്ചയാണ് കേരളീയ സമൂഹത്തിൽ ഉണ്ടാക്കിയിട്ടുള്ളത്. ഇനിയും പലിശയുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങൾ പറയുവാനുണ്ട്. എന്താണ് പലിശ, അതെങ്ങനെയാണ് ഉണ്ടായത്, അതിൻ്റെ ചരിത്രമെന്താണ്, അതിൻ്റെ നാൾവഴികൾ ഏതൊക്കെയായിരുന്നു, അതെവിടെ വെച്ചാണ് നിരോധിക്കപ്പെട്ടത്, പലിശ എന്തുകൊണ്ടാണ് നിരോധിതമാകുന്നത് എന്ന് തുടങ്ങിയ പലിശയുടെ ചരിത്രത്തെ നാം വിശദീകരിക്കേണ്ടതുണ്ട്. അത് വിശദീകരിക്കുമ്പോഴാണ് യഥാർത്ഥത്തിൽ പലിശ എന്താണെന്നും അത് സമൂഹത്തെ എങ്ങനെയാണ് നശിപ്പിക്കുന്നതെന്നും നമുക്ക് ബോധ്യപ്പെടുക. അതോടൊപ്പം നിലവിലുള്ള ബാങ്കിങ് സമ്പ്രദായം പലിശയാണോ അല്ലേ എന്ന് തീരുമാനിക്കുന്നതിനും ആ തരത്തിലുള്ള പഠനം അനിവാര്യമാണ്. എന്നാൽ ഇന്ന് കഴിഞ്ഞയാഴ്ച ഞാൻ സൂചിപ്പിച്ചതിനാൽ ഞാൻ പലിശയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളല്ല പറയാൻ ഉദ്ദേശിക്കുന്നത്, മറിച്ച് ഞാൻ ആഗ്രഹിക്കുന്നത് ഇൻഷുറൻസുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങൾ സൂചിപ്പിക്കുന്നതിനാണ്. ഇൻഷുറൻസ് എന്നത് ഇന്ന് വർത്തമാന ലോകത്ത് ജീവിക്കുന്ന ഏതൊരാൾക്കും മാറ്റിവെക്കാൻ സാധ്യമല്ലാത്ത വിധം ജീവിതത്തിൻ്റെ സമൂല മേഖലകളിലും അനിവാര്യമായ സംഗതിയാണ്. തീവണ്ടി യാത്ര ചെയ്യുന്നതിന് ടിക്കറ്റ് എടുക്കുമ്പോൾ നമുക്ക് വരുന്ന ചോദ്യങ്ങളിലൊന്ന് നിങ്ങൾ ഇൻഷുർ ചെയ്യേണ്ടതുണ്ടോ ഇല്ലേ എന്നുള്ളതാണ്. ഓപ്ഷണലാണെങ്കിൽ പോലും അങ്ങനെ ഒരു ചോദ്യത്തെ നാം നേരിടേണ്ടതുണ്ട്.
വാഹനവുമായി റോഡിലിറങ്ങുന്നതിന് എല്ലാ രാഷ്ട്രങ്ങളും, ഇന്ത്യ മാത്രമല്ല ലോകത്തിലുള്ള എല്ലാ രാഷ്ട്രങ്ങളും ഇൻഷുറൻസ് നിർബന്ധമാക്കിയിട്ടുണ്ട്. ഇൻഷുറൻസ് ഇല്ലാതെ വാഹനവുമായി റോട്ടിലിറങ്ങാൻ പാടില്ലാത്തതാണ്. ആരോഗ്യരംഗം ഇന്ന് ഗവൺമെൻറ്റുകൾ സർവീസിൽ നിന്ന് പതുക്കെ പിന്മാറിക്കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിൽ ആരോഗ്യ ഇൻഷുറൻസ് ഓരോ മനുഷ്യൻ്റെയും അനിവാര്യതയായി തീർന്നിരിക്കുന്നു. രോഗങ്ങൾക്ക് ചികിത്സിക്കുന്നതിന് ഒരുപക്ഷെ ജീവിതകാലം മുഴുവൻ അധ്വാനിച്ച പണം പോരാതെ വന്ന് വരികയും കടക്കാരനാവുകയും ചെയ്യുന്ന അവസ്ഥയിൽ നിന്ന് മനുഷ്യർക്ക് മുക്തി ലഭിക്കണമെങ്കിൽ ആരോഗ്യ ഇൻഷുറൻസ് എന്ന ഒരു സംവിധാനത്തെ ആശ്രയിക്കാതെ തരമില്ല. സ്ഥാപനങ്ങൾ നടത്തുമ്പോൾ സ്ഥാപനങ്ങൾ എപ്പോഴാണ് ലൂട്ട് ചെയ്യപ്പെടുക, എപ്പോഴാണ് അത് തകർന്നു പോവുക, ഏതൊക്കെ പ്രകൃതി ദുരന്തത്തിലാണത് നശിച്ചു പോവുക എന്നറിയാത്തതിനാൽ സ്ഥാപനങ്ങൾ ഇൻഷുർ ചെയ്യാതെ പറ്റില്ല. എന്നിങ്ങനെ തുടങ്ങി ഓരോ ഓരോ കാര്യങ്ങൾക്കും ഇൻഷുറൻസ് അനിവാര്യമായി തീർന്നിരിക്കുന്നു. ഇത് കൃത്യമായി പഠിക്കാതെ എന്തൊക്കെയോ ആശങ്കകളോടെയാണ് ഇക്കാര്യങ്ങളെയൊക്കെ ആളുകൾ സമീപിക്കുന്നത്. ഒരു ഹറാമായ കാര്യം ചെയ്യുന്നു, തെറ്റായ ഒരു കാര്യം ചെയ്യുന്നു എന്ന നിലക്കാണ് ഇൻഷുറൻസിനെ പലപ്പോഴും വിശ്വാസികളായ ആളുകൾ സമീപിക്കാറുള്ളത്. വലിയ കുറ്റബോധത്തോടെ എന്തോ ഞാനൊരു മഹാപാതകം ചെയ്യുന്നു എന്ന അധമ വിചാരത്തിലാണ് അവർ ഇക്കാര്യങ്ങളൊക്കെ ചെയ്തു പോരുന്നത്. പലരും പലപ്പോഴുമായി ഇക്കാര്യങ്ങൾ ചോദിക്കാറുണ്ട്. ഇത് പഠിക്കേണ്ടത് അനിവാര്യമാണ്. എന്താണ് ഖുർആനിൻ്റെയും ഇസ്ലാമിൻ്റെയും നിലപാട്? ഇൻഷുറൻസിനെ എങ്ങനെയാണ് കാര്യങ്ങൾ ഇസ്ലാം നോക്കിക്കാണുന്നത് എന്നതിനെ സംബന്ധിച്ച് കൃത്യമായ ഒരു ധാരണ മുസ്ലിം വിഭാഗത്തിലെ വിശ്വാസികൾക്ക് ഉണ്ടാകേണ്ടതുണ്ട് എന്ന് ഞാൻ കരുതുന്നു. എന്താണ് യഥാർത്ഥത്തിൽ ഇൻഷുറൻസ്? ഇൻഷുറൻസ് എന്ന് പറയുന്നത് നഷ്ടത്തിൽ പങ്കാളിയാവുക, നഷ്ടം നികത്താൻ സഹായിക്കുക, അല്ലെങ്കിൽ നഷ്ടം ഇല്ലാതാക്കുക എന്നതിനെ സംബന്ധിച്ചുള്ള ഒരു പഠനത്തിൽ നിന്നാണ് ഇൻഷുറൻസ് എന്ന ആശയം ഉണ്ടാകുന്നത്. ഒരാൾക്ക് അല്ലെങ്കിൽ ഒരു ടീമിന് സംഭവിക്കുന്ന നഷ്ടത്തിൻ്റെ ആഘാതം കുറക്കുക, ആ നഷ്ടം വകവെച്ച് കൊടുക്കുക, അല്ലെങ്കിൽ നഷ്ടത്തിൻ്റെ ഒരു ഭാഗം സഹിക്കാൻ തയ്യാറാവുക. ഇതാണ് ഇൻഷുറൻസിൻ്റെ തത്വം. ഈ ഒരു തത്വത്തെ ആസ്പദമാക്കിയാണ് യഥാർത്ഥത്തിൽ ഇൻഷുറൻസ് ആരംഭിക്കുന്നത്. ഇൻഷുറൻസിൻ്റെ കഥ, ചരിത്രം ആലോചിച്ച് നോക്കിയാൽ കടൽ യാത്രയുമായി ബന്ധപ്പെട്ടാണ് ഇതുണ്ടായത് എന്ന് കാണാൻ കഴിയും. ഇതിൻ്റെ പ്രാകൃത രൂപം അങ്ങനെയാണ്. കടലിലൂടെ കപ്പലിൽ ചരക്ക് കൊണ്ടുപോകുന്ന ആളുകൾ, അന്ന് കടൽ കൊള്ളക്കാരൊക്കെ വളരെ വ്യാപകമാണ്, ഇന്നുമുണ്ട്. ഇങ്ങനെ കടൽ കൊള്ളക്കാർ കപ്പലും ചരക്കും കൊണ്ടുപോവുകയും ആളുകളെ കൊല്ലുകയും ഒക്കെ ചെയ്യുന്ന ഒരു കാലത്ത് കടൽ യാത്ര വളരെ ദുസ്സഹമായി തീർന്നു. എന്നാൽ കടലിലൂടെ ചരക്ക് കൊണ്ടുപോകാതൊക്കുമോ? ഇല്ല. ഇന്നത്തെ പോലെ മറ്റ് സൗകര്യങ്ങളൊന്നുമില്ല. അപ്പോൾ കൊണ്ടുപോകുമ്പോൾ ഇങ്ങനെ എന്തെങ്കിലും നഷ്ടം സംഭവിച്ചാൽ, കപ്പൽ തകർന്നു പോവുകയോ അല്ലെങ്കിൽ കൊള്ളക്കാർ കൊള്ളയടിക്കുകയോ ഒക്കെ ചെയ്താൽ അവരുടെ നഷ്ടം നികത്തുന്നതിന് വേണ്ടി പോകുന്നതിന് മുൻപ് ഇവരിൽ നിന്നൊക്കെ ഒരു സംഖ്യ സ്വീകരിക്കും. അങ്ങനെ എല്ലാ യാത്രക്കാരിൽ നിന്നും എല്ലാ ചരക്ക് മുതലാളിമാരിൽ നിന്നും ഒരു സംഖ്യ സ്വീകരിച്ച് അതൊരു പൊതു ഫണ്ടായി രൂപപ്പെടുത്തും. എന്നിട്ട് ഇവർക്കാർക്കെങ്കിലും വല്ല പ്രശ്നങ്ങളും സംഭവിച്ചാൽ അത് ഈ ഫണ്ടിൽ നിന്ന് നികത്തിക്കൊടുക്കും.
ഇതായിരുന്നു ആദ്യത്തെ ഇൻഷുറൻസ് രൂപം. അങ്ങനെ അപകടങ്ങളൊന്നും പറ്റിയില്ലെങ്കിൽ ഈ പണം പൊതു ഫണ്ടിലേക്ക് ലയിപ്പിക്കും. ഇനി അപകടം സംഭവിച്ചിട്ട് ഈ പണം തികയാതെ വന്നാലോ പൊതു ഫണ്ടിൽ നിന്ന് പണം എടുത്ത് ആവശ്യമായത് കൊടുക്കും. ഇങ്ങനെയായിരുന്നു ഇൻഷുറൻസ് ഉണ്ടായത്. ഇത് ഉമറുൽ ഫാറൂഖിൻ്റെ കാലത്ത് ഉമറും നടപ്പാക്കിയിട്ടുണ്ട് ഇൻഷുറൻസ്. ഇൻഷുറൻസ് എന്ന പേരിലൊന്നുമല്ല, ഇന്നാണ് അതിന് ഇൻഷുറൻസ് എന്നും തഅ്മീൻ എന്ന് അറബിയിലൊക്കെ പറയാൻ തുടങ്ങിയത്. അതൊരു സുരക്ഷിതത്വം എന്നുള്ള അർത്ഥത്തിലായിരുന്നു. ഇത് എങ്ങനെയാണ് പലിശയുമായി ബന്ധപ്പെടുന്നത്? ഇതാണ് നാം ആലോചിക്കേണ്ടത്. ഇൻഷുറൻസ് ഹറാമാണ് എന്ന് വലിയ വായിൽ കൊട്ടിഘോഷിക്കുന്ന ആളുകളൊക്കെ പറയുന്നത് അത് പലിശയാണ് എന്നാണ്. എങ്ങനെയാണ് ഇൻഷുറൻസ് പലിശയാകുന്നത്? ഒരു നിയമം മറ്റൊരു കാര്യത്തിന് ബാധകമാകണമെങ്കിൽ ആ നിയമം ആയ സംഗതിക്ക് ഉള്ള എല്ലാ ഷർത്തുകളും ഇതിനും ഉണ്ടാകണം. ഇതിനാണ് ഖിയാസ് എന്ന് പറയുക. അതായത് പലിശ ഹറാമാണ്, കാരണം എന്താണ്? അത് ചൂഷണമാണ്. പലിശ ചൂഷണമാണ്, അതുകൊണ്ട് ഹറാമാണ്. അതിനാൽ ചൂഷണമുള്ള മറ്റൊന്നിനെ ഹറാമാക്കാം ഈ ഒരു നിയമം വെച്ചുകൊണ്ട്. മദ്യം ഹറാമാണ്, കാരണം അതിൽ ലഹരിയുണ്ട്. അതുകൊണ്ട് കഞ്ചാവും ഹറാമാണ്, അതിൽ ലഹരിയുണ്ട്. ഇത് സമീകരിക്കാൻ കഴിയുന്ന ആർക്കും മനസ്സിലാക്കാവുന്നൊരു യുക്തിയാണ്. എന്നാൽ പലിശ ഹറാമാണ്, അതിൽ ചൂഷണമുണ്ട്. അതേ യുക്തി വെച്ചുകൊണ്ട് ഇൻഷുറൻസ് ഹറാമാണ്, അതിൽ ചൂഷണമുണ്ടെന്ന് പറയാൻ പറ്റുമോ? ഇൻഷുറൻസിൽ എവിടെയാണ് ചൂഷണം? ഒരു നിയമത്തിൻ്റെ വിധി, ഒരു കാര്യത്തിൻ്റെ വിധി മറ്റൊരു കാര്യത്തിന് സ്യൂട്ടാകണമെങ്കിൽ അതിലുള്ള പ്രശ്നങ്ങൾ ഇതിലുണ്ടാകണം, അപ്പോഴേ പറ്റുള്ളൂ. ഇൻഷുറൻസിൽ എവിടെയാണ് ചൂഷണം? ചൂഷണമില്ലെങ്കിൽ റിബയുടെ, പലിശയുടെ ഹുക്മ് എങ്ങനെയാണ് ഇതിന് ബാധകമായി തീരുക? വെറുതെ പറഞ്ഞാൽ പോരല്ലോ. ഒന്നും പഠിക്കാതെ ഒന്നും ചിന്തിക്കാതെ എന്തൊക്കെയോ പറയുകയാണ്, ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുകയാണ്, തെറ്റിലേക്ക് നയിക്കുകയാണ്, കുറ്റബോധത്തിലേക്ക് നയിക്കുകയാണ് ഈ പുരോഹിത വർഗം ചെയ്യുന്നത്. പലിശ ഹറാമാണതിൽ ചൂഷണമുണ്ട്. അതേ കാരണത്താൽ സ്ത്രീധനം ഹറാമാണതിൽ ചൂഷണമുണ്ട്. ഇത് പറയാം, കാരണം സ്ത്രീധനത്തിൽ ചൂഷണമുണ്ട്, പലിശയിലും ചൂഷണമുണ്ട്. അതിനാൽ പലിശ ഹറാമാണ് എന്ന ഹുക്മ് സ്ത്രീധനത്തിലും ബാധകമാക്കാം. ഇത് രണ്ടും ഒരേ വിധിയായിട്ട് വരും. ഇതെങ്ങനെയാണ് ഇൻഷുറൻസിൽ ബാധകമാവുക? ഇൻഷുറൻസിൽ എവിടെയാ എവിടെയാണ് ചൂഷണം? ഒരാൾ പതിനായിരം രൂപ അടക്കുന്നു വാഹനത്തിന്. അടക്കുന്ന സമയത്ത് ഇൻഷുറൻസ് ഒരു സുരക്ഷിതത്വമാണ് ലഭിക്കുന്നത്. വാഹനവുമായി പുറത്തേക്കിറങ്ങിയാൽ എന്തെങ്കിലും ഒരു അപകടം സംഭവിച്ചു, വാഹനത്തിന് കേടുപാട് സംഭവിച്ചു, ഇയാൾക്ക് വലിയ നഷ്ടമുണ്ടാകുന്നു. ആ നഷ്ടം അയാൾ സഹിക്കേണ്ടതില്ല, ഇൻഷുറൻസ് കമ്പനി സഹിച്ചോളും. ഇതാണ് അതിൻ്റെ തത്വം. ഇനി അതല്ല, ഈ വാഹനം ഇടിച്ച് ഒരാൾക്ക് പരിക്ക് പറ്റി അല്ലെങ്കിൽ ഒരാൾ മരിച്ചുപോയി, അതിന് വലിയ ഭീമമായ നഷ്ടപരിഹാരം കൊടുക്കേണ്ടി വരും. ഇയാളുടെ ജീവിതകാലത്തുള്ള സകല അധ്വാനത്തിൻ്റെയും ഫലം ഒരുമിച്ച് കൂട്ടിയാലും സാധിച്ചു കൊള്ളണമെന്നില്ല. അതിന് ഇൻഷുറൻസ് കമ്പനി തയ്യാറാകും, അവർ അതിൻ്റെ നഷ്ടപരിഹാരം കൊടുക്കും.
അപ്പോൾ ഇയാൾക്ക് സംഭവിക്കുന്നതോ ഇയാൾ മുഖേന മറ്റൊരാൾക്ക് സംഭവിക്കുന്നതോ ആയ നഷ്ടത്തിന് ഇൻഷുറൻസ് കമ്പനി ഉത്തരവാദിത്തം ഏറ്റെടുക്കലാണ്. ഇതിലെവിടെയാണ് ചൂഷണം? അപ്പോൾ ഒരിക്കലും അവിടെ ചൂഷണം സംഭവിക്കുന്നില്ല. തആവനു അലൽ ബിർരി വത്തഖ്വ വലാ തആവനു അലൽ ഇസ്മി വൽ ഉദ്വാൻ. നിങ്ങൾ പരസ്പരം നന്മയിൽ സഹകരിക്കണം എന്ന ഖുർആനിൻ്റെ ആഹ്വാനം യഥാർത്ഥത്തിൽ ഇൻഷുറൻസിൽ കാണാൻ നമുക്ക് സാധിക്കും. പരസ്പരം ശക്തിപ്പെടുത്തുകയാണ്. നിർഭയത്വത്തോടെ സുരക്ഷിതത്വ ബോധത്തോടെ നമുക്ക് വാഹനം ഓടിക്കാൻ സാധിക്കുന്നത്. ട്രാഫിക് ലംഘി നിയമം ലംഘിക്കണം എന്നല്ല ഈ പറയുന്നതിൻ്റെ അർത്ഥം. ലംഘിച്ചുകൊണ്ട് ഓടിക്കാനും പാടില്ല. ട്രാഫിക് നിയമങ്ങളൊക്കെ പാലിച്ചുകൊണ്ട് ഓടിക്കുമ്പോഴും അപകടങ്ങൾ ഉണ്ടാകാമല്ലോ. അങ്ങനെ ഉണ്ടാകുന്ന അപകടത്തിന് ഈ വാഹനം ഓടിക്കുന്നയാൾക്ക് ആ നഷ്ടം സഹിക്കാൻ കഴിയാത്ത അവസരത്തിൽ അത് ഇൻഷുറൻസ് കമ്പനി ഏറ്റെടുക്കുമ്പോൾ അത് വലിയൊരു ആശ്വാസമല്ലേ? അത് സുരക്ഷിതത്വം നൽകുകയല്ലേ? നിർഭയത്വം നൽകുകയല്ലേ? അങ്ങനെ നിർഭയത്വം നൽകുന്നതിൻ്റെ പേരാണ് ഇൻഷുറൻസ് എന്ന് പറയുന്നത്. അതെവിടെയാണ്, എങ്ങനെയാണ് ഹറാമായി തീരുക? അപ്പോൾ പറയും ഇഷ്ടമില്ലാത്ത പണമല്ലേ? ഇഷ്ടമില്ലാത്ത പണമാണോ? നമ്മളൊരാൾ പതിനായിരം രൂപ കൊടുത്ത് ഇൻഷുർ എടുക്കുമ്പോൾ അയാളുടെ മനസ്സിൽ എന്താ സംഭവം ഉണ്ടാവുക? അള്ളാഹുവേ, ഇതൊരിക്കലും എനിക്ക് തിരിച്ചു വാങ്ങാൻ വഴിവെക്കല്ലേ, ഒരപകടവും സംഭവിക്കരുതേ, എങ്ങനെയെങ്കിലും എല്ലാ അപകടങ്ങളിൽ നിന്നും കാത്തുരക്ഷിക്കണേ എന്ന് പറഞ്ഞുകൊണ്ടല്ലേ കൊടുക്കുന്നത്. അഥവാ സംഭവിച്ചാൽ അഥവാ സംഭവിച്ചാൽ ഇത് എനിക്ക് സഹായകമായിട്ട് വരും, സംഭവിക്കരുതേ എന്ന നിയ്യത്തോടു കൂടിയല്ലേ എല്ലാവരും കൊടുക്കുന്നത്. ഇത് ഖുർആൻ പറഞ്ഞ അൻ തറാലിൻ എന്ന് പറയുന്ന ആ ഒരു തറ ഒരു ഒരു റിളയുണ്ട് ഇവിടെ. പരസ്പരം ഇഷ്ടപ്പെട്ടുകൊണ്ടാണ് കൊടുക്കുന്നത്. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നുണ്ട്, നിങ്ങൾ പരസ്പരം ഇഷ്ടപ്പെട്ട് ചെയ്യുന്നത് തെറ്റാവുകയില്ല കൊടുക്കുന്നത്. ഇത് ഒരാൾ ഇൻഷുറൻസ് എടുക്കുന്നതോടുകൂടി ഇപ്പോൾ ഒരാൾ ഹെൽത്ത് ഇൻഷുറൻസ് എടുക്കുന്നു. ഹെൽത്ത് ഇൻഷുറൻസ് എടുക്കുമ്പോൾ എനിക്ക് വലിയ രോഗം ബാധിക്കണം, ക്യാൻസർ ബാധിച്ചിട്ട് ഇതിൻ്റെ ഇതിൻ്റെ പ്രീമിയം, ഇതിൻ്റെ ലാഭം വാങ്ങണം എന്നാരെങ്കിലും തീരുമാനിക്കും? ഇല്ല, രോഗങ്ങളൊന്നും വരരുതേ, അഥവാ വന്നാൽ ഇത് ഉപകരിക്കും. എത്ര ആളുകൾക്ക് ഉപകരിക്കുന്നു? എത്ര ആളുകൾക്ക് ഉപകരിക്കുന്നുണ്ട്? ഗവൺമെൻറ്റിൻ്റെയും പ്രൈവറ്റ് കമ്പനികളുടെയുമായ ഇൻഷുറൻസ്, ഹെൽത്ത് ഇൻഷുറൻസ് എത്ര ലക്ഷക്കണക്കിന് മനുഷ്യർക്ക് ഉപകരിക്കുന്നുണ്ട്? ഇത് ഈ മതപണ്ഡിതന്മാർ കണക്കാക്കുന്നുണ്ടോ? പണ്ട് കാലത്തൊക്കെ ഈ പള്ളികളിൽ നിസ്കാരം കഴിഞ്ഞാൽ ആൾക്കാർ എഴുന്നേറ്റ് നിന്നിട്ട് പറയും, എനിക്ക് തളർവാദമാണ്, എനിക്ക് ക്യാൻസറാണ്, എനിക്ക് ക്ഷയരോഗമാണ്, എനിക്ക് ആരോഗമാണ്, അതുകൊണ്ട് സഹായിക്കണം എന്ന് പറഞ്ഞിട്ട് പിന്നെ തുണി വിരിക്കാറുണ്ടായിരുന്നു. ഇന്ന് അങ്ങനെ തുണി വിരിക്കുന്നില്ല. എന്താ കാരണം എന്നറിയോ? ഇൻഷുറൻസ് ഉണ്ട്, ഗവൺമെൻറ് ഇൻഷുറൻസ് കൊടുക്കുന്നുണ്ട്, അതുകൊണ്ടാണ് തുണി വിരിക്കാത്തത്. മകളെ കെട്ടിക്കണം എന്ന് പറഞ്ഞിട്ട് പണ്ട് ഓരോ വക്ത നിസ്കാരത്തിന് ശേഷവും എഴുന്നേറ്റ് നിൽക്കുമായിരുന്നു. ഇന്ന് അതിനുള്ള സംവിധാനങ്ങളുണ്ട്, സോഷ്യൽ സംവിധാനങ്ങൾ, സാമൂഹിക സംവിധാനങ്ങൾ ശക്തമാകുമ്പോൾ സമൂഹത്തിൽ യാചന കുറയും, നിർധനർ കുറയും, പ്രയാസമനുഭവിക്കുന്നവർ കുറയും. ഇത് മനസ്സിലാക്കാതെയാണ് ഈ മതപുരോഹിതന്മാർ വീണ്ടും വീണ്ടും ചന്ദ്രഹാസമടക്കിക്കൊണ്ടിരിക്കുന്നത്. ഒരിക്കലും ഇത് ഹറാമല്ല, ഇത് തെറ്റായ കാര്യമല്ല. ഇൻഷൂർ എന്ന് പറയുന്നത് സാമൂഹിക സുരക്ഷിതത്വത്തിൻ്റെ ഭാഗമാണ്. ഓരോരുത്തരും അതിൽ ഭാഗവാക്കാകുന്നത് അവർക്ക് സമൂഹത്തിൽ നിർഭയമായി ജീവിക്കാനുള്ള സാഹചര്യം ഉണ്ടാക്കുന്നതിന് വേണ്ടിയാണ്. അത് ചെയ്യാവുന്നതാണ്, അത് സ്വീകരിക്കാവുന്നതാണ്. ഇത് ധാരാളം പണ്ഡിതന്മാർ പറഞ്ഞിട്ടുണ്ട്.
ഇത് പറയുമ്പോൾ ചില ആൾക്കാർ പറയും അതൊക്കെ ശരിയാണ്, വാഹനം ഇൻഷുർ ചെയ്യാം, സ്ഥാപനങ്ങൾ ഇൻഷുർ ചെയ്യാം, പിന്നെ ഹെൽത്ത് ഇൻഷുർ ആവാം, പക്ഷേ ലൈഫ് ഇൻഷുറൻസ് പറ്റുമോ എന്നുള്ളതാണ്. ലൈഫ് ഇൻഷുറൻസ് പറ്റുമോ? അത്തമീനു അലൽ ഹയാത്ത് എന്നാണ് അതിന് അറബിയിൽ പറയുക. ലൈഫ് ഇൻഷുറൻസ് ലൈഫ് ഇൻഷുറൻസ് പറ്റുമോ? കാരണം അത് അള്ളാഹു അല്ലേ ജീവൻ ജീവൻ നൽകിയത്. അള്ളാഹു ജീവൻ നൽകിയാൽ അള്ളാഹു എടുക്കുമ്പോൾ അതിനെന്ത് ഇൻഷുറൻസ്? ഇൻഷുറൻസ് ലൈഫ് ഇൻഷുറൻസ് എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ മരണത്തെ നീട്ടിവെക്കാനുള്ള ഏർപ്പാടല്ല. നിങ്ങൾ ഇനിയും ഒരു നൂറ് കൊല്ലം ഈ ഭൂമിയിൽ ജീവിക്കുമെന്ന് പറയുന്നതിൻ്റെ ഗ്യാരണ്ടിയുമല്ല. പിന്നെന്താണ് അത്? നിങ്ങൾ മരിക്കുന്നതോടുകൂടി നിങ്ങളുടെ കുടുംബത്തിനുണ്ടാകുന്ന നഷ്ടത്തിൻ്റെ ചെറിയൊരു ഭാഗം നികത്താൻ വേണ്ടിയുള്ള ഒരു ശ്രമത്തിൻ്റെ പേരാണത്. ഇതന്നെയല്ലേ ആശ്രിത നിയമനം? ഗവൺമെൻറ് ജോലിക്കാരനായ ഒരാൾ അൻപത്തി അഞ്ചാമത്തെ വയസ്സിൽ മരിച്ചു പോകുന്നു. അൻപത്താറാമത്തെ വയസ്സിലാണ് റിട്ടയർഡ് ആകേണ്ടത് സ്റ്റേറ്റിൽ. അൻപത്തി അഞ്ചാമത്തെ വയസ്സിൽ മരിച്ചു പോകുന്നു. അപ്പോൾ ഗവൺമെൻറ് എന്ത് ചെയ്യും? അയാളുടെ ആശ്രിതന് ജോലി നൽകും. ഒരു കൊല്ലത്തേക്കാണോ ജോലി? അല്ല, പിന്നെയോ അയാളുടെ വയസ്സാകുന്നവരെ ജോലി ചെയ്യും, ജോലി കൊടുക്കും. ഇതിന് ആശ്രിത നിയമനം എന്ന് പറയാം. ഇത് ഏത് ഏത് വകുപ്പിലാണ് പെടുത്തുക? എന്തുകൊണ്ടാണങ്ങനെ? ഇയാളുടെ നഷ്ടം കുടുംബത്തിന് സംഭവിക്കാതിരിക്കുന്നതിന് വേണ്ടിയാണ് ആശ്രിതർക്ക് നിയമനം കൊടുക്കുന്നത്. ഇനിയല്ല, ഒരു ഗവൺമെൻറ് ജീവനക്കാരൻ മരിച്ചുപോയാൽ, അയാൾ റിട്ടയർഡ് ആയതിനു ശേഷവും മരിച്ചുപോയാൽ അയാൾക്ക് കിട്ടുന്ന പെൻഷൻ്റെ പകുതി അയാളുടെ ഭാര്യയ്ക്ക് കൊടുക്കും, അല്ലെങ്കിൽ അയാളുടെ ആശ്രിതരായ മക്കൾക്ക് കൊടുക്കും. ഈ മക്കൾക്ക് ഈ പെൻഷൻ വാങ്ങാൻ വേറെ എന്തെങ്കിലും അർഹതയുണ്ടോ? അവർ ജോലി ചെയ്തിട്ടുണ്ടോ? ഇല്ല. ജോലി ചെയ്തതാരാ? മരിച്ചുപോയ ആളാണ്. പെൻഷൻ അർഹത ആർക്കാ? അയാൾക്കാണ്. പിന്നെ എന്തുകൊണ്ടാണ് ഇവർ പെൻഷൻ വാങ്ങുന്നത്? ഇവിടെ എന്താ ഈ മുസ്ലിയാക്കന്മാരൊന്നും പറയാത്തത്? ഇതിനെക്കുറിച്ച് എന്താ മൗലവിമാരൊന്നും മിണ്ടാത്തത്? അങ്ങനെ വാങ്ങാൻ പാടുണ്ടോ? അത് അവകാശമാണോ? ഇത് തന്നെയാണ് ഇൻഷുറൻസിന് സംഭവിക്കുന്നത്. ലൈഫ് ഇൻഷുറൻസ് എന്ന് പറഞ്ഞാൽ ഒരു കുടുംബനാഥൻ അല്ലെങ്കിൽ കുടുംബനാഥ ആ കുടുംബത്തിൻ്റെ വരുമാനത്തിൻ്റെ സ്രോതസ്സ് കൂടിയാണ്. ബാക്കിയൊക്കെ ഉള്ളതുപോലെ വരുമാനത്തിൻ്റെ സ്രോതസ്സാണ്. വരുമാനമില്ലാതെ ജീവിക്കാൻ പറ്റൂലല്ലോ. അയാൾ പെട്ടെന്നങ്ങ് മരിച്ചു പോകുന്നു. അറ്റാക്ക് വന്നിട്ടോ അപകടം പറ്റിയിട്ടോ രോഗം ബാധിച്ചിട്ടോ കുഴഞ്ഞു വീണിട്ടോ മരിച്ചു പോകുന്നു. അങ്ങനെ മരിച്ചു പോകുമ്പോൾ ഈ കുടുംബത്തിന് വലിയ പ്രശ്നങ്ങളുണ്ട്. മാനസികമായ ആഘാതങ്ങൾക്കൊപ്പം തന്നെ അവർക്ക് സാമ്പത്തികമായ ഒരു ശൂന്യതയിലേക്ക് എടുത്തെറിയപ്പെടുകയാണ്. അതിൻ്റെ ഒരു നഷ്ടം നികത്തുകയാണ്. ഇയാളൊരു പക്ഷേ ഈ ഇൻഷുറൻസ് കമ്പനി ചേർന്നിട്ട് രണ്ടടവേ അടച്ചിട്ടുണ്ടാവുള്ളൂ. പത്ത് ലക്ഷം രൂപയുടെ ഇൻഷുറൻസ് കവറേജ് ആയിരിക്കും. രണ്ടടവേ അടച്ചിട്ടുള്ളെങ്കിൽ പോലും ഇൻഷുറൻസ് കമ്പനി ഈ കുടുംബത്തിന് പത്ത് ലക്ഷം രൂപ കൊടുക്കും. ഇതെവിടെയാണ് ഹറാമാകുന്നത്? ഇതിന് ഇതെവിടെയാണ് ചൂഷണം ഉണ്ടാകുന്നത്? റിബയുടെ പലിശയുടെ ഹുക്കും ഇതിന് ബാധകമാക്കാനുള്ള ന്യായം എന്താണ്? വെറുതെ വർത്തമാനം പറഞ്ഞ പോരല്ലോ. ഖിയാസിന് ചില ഷർത്തുകളില്ലേ? ആ ഷർത്തുകൾ ഇവിടെ യോജിക്കുന്നുണ്ടോ? ലൈഫ് ഇൻഷുറൻസ് എന്ന് പറയുന്നത് ഒരിക്കലും നമ്മുടെ ജീവന് വില പറയലല്ല, നമ്മുടെ ജീവൻ നീട്ടിക്കിട്ടാനുള്ള ഉപാധിയുമല്ല. മറിച്ച് മരിക്കുമ്പോൾ, ഇല്ലാതാകുമ്പോൾ കുടുംബത്തിന് സംഭവിക്കുന്ന നഷ്ടത്തിൻ്റെ ഒരു അതിൻ്റെ ഭാരം ചുരുക്കാനോ കുറക്കാനോ മാത്രം ഉപകരിക്കുന്ന ഒരു ഏർപ്പാടിൻ്റെ പേരാണ് ലൈഫ് ഇൻഷുറൻസ്. അപ്പം ചോദിക്കും, ലൈഫ് ഇൻഷുറൻസിന് ഒരാൾ ചേർന്നു, എന്നിട്ട് അതിൻ്റെ അത് അത് മെച്യൂർഡായി, അത് കാലാവധി തികഞ്ഞു, അയാൾ മരിച്ചില്ല, അപ്പോൾ ഈ കാശ് ആർക്ക് കിട്ടും? ഇയാൾക്ക് കിട്ടും. ഒരു കുഴപ്പമില്ല, അത് ബാങ്കിൽ ഡെപ്പോസിറ്റ് ചെയ്യുന്ന പോലെയാണ്.
ബാങ്കിൽ ഡെപ്പോസിറ്റ് ചെയ്യുന്ന പോലെയാണ്, ഇത്രയേ ഉള്ളൂ. കാരണം ഇത്രയും കാലം ഇയാൾ അവിടെ കൊടുത്ത സംഖ്യ, ആ സംഖ്യക്ക് ആനുപാതികമായ ഒരു വേരിയേഷൻ ലൈഫ് ഇൻഷുറൻസ് പിന്നെ ഇൻഷുറൻസ് കമ്പനി നൽകുന്നു, അത്രയേ ഉള്ളൂ. അത് ലൈഫ് ഇൻഷുറൻസിന് മാത്രമേ ഉള്ളൂ, അത് വാഹന ഇൻഷുറൻസിനോ സ്ഥാപന ഇൻഷുറൻസിനോ ഇല്ല. ഇതാണ് യഥാർത്ഥത്തിൽ ഇൻഷുറൻസുമായി നമ്മൾ മനസ്സിലാക്കേണ്ടുന്ന സംഗതി. ഇത് വിശ്വാസത്തിൻ്റെ ഭാഗം കൂടിയാണ്. അള്ളാഹുവിൽ തവക്കുൽ ചെയ്യണം. വഅലല്ലാഹി ഫൽയതവക്കലിൽ മുഅ്മിനൂൻ, ഖുർആനൊക്കെ പറയുന്നുണ്ട് അള്ളാഹുവിൽ തവക്കുൽ ചെയ്യണം. എന്താ ഈ തവക്കുൽ ചെയ്യണം എന്ന് പറയുന്നത്? തേരാപേരാ നടക്കലാണോ? ആണോ? അല്ല. റസൂൽ എന്ത് പറഞ്ഞു? ഒട്ടകത്തെ കെട്ടണം, എന്നിട്ട് തവക്കുൽ ചെയ്യണം, അല്ലേ? ഒട്ടകത്തെ കെട്ടാതെ അവിടെ വിട്ടിട്ട് പടച്ചു നോക്കിക്കോളൂ എന്ന് പറയുന്നതിൻ്റെ പേരല്ല തവക്കുൽ. മറിച്ച് ഒട്ടകത്തെ കെട്ടിയതിന് ശേഷം തവക്കൽ അല്ലാ, അള്ളാഹു എൻ്റെ ഒട്ടകത്തെ ഞാൻ കെട്ടിയിട്ടുണ്ടെന്ന് ശ്രദ്ധിക്കണേ എന്ന് പടച്ചവനോട് പറയുന്നതിൻ്റെ ഏർപ്പാടാണ് തവക്കുൽ. ഇത് തന്നെയാണ് നമ്മൾ ഇൻഷുർ ചെയ്യുന്നത്. അള്ളാഹുവെ ഞാൻ എൻ്റെ കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്, ഇൻഷുർ ചെയ്തിട്ടുണ്ട് എന്ന് പറയുന്നതിൻ്റെ പേരാണത്. അതിനാണ് ഇൻഷുറൻസ് എന്ന് പറയുന്നത്. അപ്പോൾ അത് തവക്കുലാണ്. ഖുർആൻ മുന്നോട്ട് വെക്കുന്ന തവക്കുലിൻ്റെ പേരാണത്. ഖുർആൻ മുന്നോട്ട് വെക്കുന്ന വിശ്വാസത്തിൻ്റെ ഭാഗമാണ് ഇൻഷുറൻസ് എന്ന് പറയുന്നത്. ഇതിനർത്ഥം എല്ലാവരും നാളെ മുതൽ പോയിട്ട് ഇൻഷുറൻസ് ചെയ്യണമെന്നല്ല, ചെയ്യരുത് എന്നുമല്ല. ചെയ്യുന്നവർക്ക് നിർഭയം, നിസ്സങ്കോചം, നിസ്സംശയം അത് ഹലാലാണ് എന്ന ഉത്തമ വിശ്വാസത്തിൽ തന്നെ ചെയ്യാം എന്നാണ്. ഒരു സംശയം അക്കാര്യത്തിലില്ല. വെറുതെ മനുഷ്യനെ ഭീതിപ്പെടുത്തുന്ന വിധത്തിൽ ഫത്വകൾ നൽകി പലിശയും ഇൻഷുറൻസും കൂട്ടിക്കുഴച്ച് പലിശ പോലെ തന്നെയാണ് ഇൻഷുറൻസ് എന്നൊക്കെ പറയലാണ്. ഇതേക്കുറിച്ച് എന്തെങ്കിലും പഠിക്കുന്നുണ്ടോ? ഇല്ല. ഇത് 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 പരസ്പരം താരതമ്യം ചെയ്യുന്നുണ്ടോ? അതും ഇല്ല. എന്നിട്ട് വെറുതെ വെറുതെ പറയുകയാണ് ചെയ്യുന്നത്. നിങ്ങൾ ആലോചിക്കേണ്ടത്, ഇപ്പോൾ കഴിഞ്ഞ രണ്ട് വർഷങ്ങൾക്ക് മുൻപ് ഒരു ഫ്ലൈറ്റ് ആക്സിഡൻ്റ് ഉണ്ടായി കരിപ്പൂരിൽ. കുറേ ആളുകൾ മരിച്ചു, ഒരുപാട് ആളുകൾക്ക് പരിക്ക് പറ്റി, കുറേ ആളുകൾ ആശുപത്രിയിലായി. കോടിക്കണക്കിന് രൂപയാണ് ഈ ആളുകൾക്ക് കിട്ടിയത്. കോടിക്കണക്കിന് രൂപ കിട്ടി. അത് അവരുടെ നഷ്ടം നികത്തലാണ്. അതാണ് അയാളുടെ വില എന്ന് നമുക്ക് നിശ്ചയിക്കാൻ കഴിയില്ല. അങ്ങനെയുള്ള ഒരുപാട് കോടികൾ അദ്ദേഹം ജീവിച്ചിരുന്നെങ്കിൽ ഉണ്ടാക്കുമായിരുന്നു. പക്ഷേ ഒരു ചെറിയ നികത്തൽ നികത്താൻ കഴിഞ്ഞു. ഇതാര് കൊടുത്തു? ഇൻഷുറൻസ് കമ്പനി കൊടുത്തു. ഇതെങ്ങനെ കൊടുത്തു? അവരുടെ ഫ്ലൈറ്റ് യാത്രയുമായി ബന്ധപ്പെട്ട് ടിക്കറ്റ് എടുക്കുമ്പോൾ അവർ ഇൻഷുർ കവറേജ് അതിലുണ്ടായിരുന്നു, ഉൾപ്പെട്ടിരുന്നു എന്നുള്ളത് കൊണ്ടാണ്. ഇത് ആ കുടുംബത്തിന് ആശ്വാസമല്ലേ? ഇത് വേണ്ടുന്ന ഏതെങ്കിലും ഏതെങ്കിലും പിന്നെ സംഘടനകൾ, മുസ്ലിം സംഘടനകൾ ഇത് ഫത്വ ഇറക്കിയോ അതിൽ നിന്ന് കിട്ടുന്ന കാശ് വാങ്ങരുത്, അത് ഹറാമാണെന്ന് പറഞ്ഞ് പറയൂല, അത് പറയില്ല. ഈ പറയപ്പെട്ട എല്ലാ സംഘടനകളും അവരുടെ പല സംവിധാനങ്ങളും ഇൻഷുർ ചെയ്തിട്ടുണ്ട്. എന്നിട്ട് ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടി വെറുതെ വെറുതെ ഇരട്ടത്താപ്പ് നയം സ്വീകരിക്കുകയാണ്. സ്വജീവിതത്തിലൊന്ന്, ജനങ്ങളോട് പറയുന്നത് മറ്റൊന്ന്. എങ്കിൽ സമൂഹത്തോട് ഞാൻ പറയുന്നു, ഇൻഷുറൻസ് എന്നത് പലിശയുമായി ബന്ധപ്പെട്ട കാര്യമേ അല്ല. ഇൻഷുറൻസ് നിസ്സംശയം ഹലാലാണ്. അത് ലൈഫ് ഇൻഷുറൻസ് ആണെങ്കിലും ഹെൽത്ത് ഇൻഷുറൻസ് ആണെങ്കിലും സ്ഥാപന ഇൻഷുറൻസ് ആണെങ്കിലും വാഹന ഇൻഷുറൻസ് ആണെങ്കിലും ഏത് തരത്തിലുള്ള ഇൻഷുറൻസും അനുവദനീയമാണ്. ഒരാൾ ഇന്ന് രാവിലെ ചോദിച്ചു, അങ്ങനെയാണെങ്കിൽ നമുക്ക് ബാങ്കിൻ്റെയോ ഇൻഷുറൻസ് കമ്പനിയുടെയോ ഷെയർ എടുക്കാമോ? ഒരു സംശയമില്ല, ഷെയർ എടുക്കാം.
നിങ്ങൾ ഷെയർ മാർക്കറ്റിൽ കച്ചവടം നടത്താൻ പ്രാപ്തരാണെങ്കിൽ, ആ രീതിയിൽ കച്ചവടം നടത്തുന്നവരാണെങ്കിൽ ഇൻഷുറൻസ് കമ്പനിയുടെ ഷെയർ എടുക്കുന്നതിന് ഒരു വിരോധമില്ല. നിങ്ങളറിയുമോ, ഇന്ത്യയിലെ വളരെ പ്രധാനപ്പെട്ട ഒരു ഇൻഷുറൻസ് കമ്പനി, ഗവൺമെൻറ് അർദ്ധ സർക്കാർ സ്ഥാപനമായിട്ടുള്ള ഇൻഷുറൻസ് കമ്പനിയാണ് ഗവൺമെൻറ്റിൻ്റെ ഇൻഫ്രാസ്ട്രക്ചറുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങളിൽ വലിയൊരു വിഹിതം കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അതിലൂടെ അവർ ലാഭം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നു. എയർപോർട്ടുകൾക്ക്, റോഡ് നിർമ്മാണങ്ങൾക്ക്, പാലം നിർമ്മാണങ്ങൾക്ക്, റെയിൽവേ നിർമ്മാണങ്ങൾക്കൊക്കെ ഇന്ത്യയിലെ ഒരു വലിയ ഇൻഷുറൻസ് കമ്പനി, ഗവൺമെൻറ്റിൻ്റെ കീഴിലുള്ള ഒരു ഇൻഷുറൻസ് കമ്പനി ഗവൺമെൻറ്റിൻ്റെ ഇൻഫ്രാസ്ട്രക്ചർ വർക്കുകൾക്കൊക്കെ വലിയ തോതിൽ മുതൽ മുടക്കിക്കൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ലാഭം അവർ വാങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഇതൊന്നും അറിയാതെ വെറുതെ വലിയ വായിൽ എന്തെങ്കിലും പറഞ്ഞിട്ട് കാര്യമില്ല. സമൂഹത്തെ നേരായ വഴിയിൽ നയിക്കുകയാണ് പണ്ഡിതന്മാരുടെ ധർമ്മം. നേരായ വഴിയിൽ നയിക്കണം, അവരുടെ ആശങ്കകൾ ദൂരീകരിക്കണം, തെറ്റ് തെറ്റെന്ന് പറയണം, തെറ്റല്ലാത്തത് ശരിയെന്ന് പറഞ്ഞു കൊടുക്കണം. അല്ലാതെ സങ്കീർണതയിൽപ്പെടുത്തലല്ല, ആശങ്കയിൽ ഉൾപ്പെടുത്തലുമല്ല. നന്നായി ജീവിക്കാൻ ഉതകുന്ന വഴി കാണിച്ചു കൊടുക്കുകയാണ് വേദങ്ങൾ. ആ വേദങ്ങൾ പറഞ്ഞു കൊടുക്കുകയാണ് പണ്ഡിതന്മാരുടെ ധർമ്മം. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. അഖൂലു ഖൗലി ഹാദാ വഅസ്തഗ്ഫിറുല്ലാഹൽ അലീം ലീ വലക്കും വഅസ്തഅഫീഹി അന്നി വഅൻകും വഅൻ ജമീഇൽ മുസ്ലിമീന വൽ മുഅ്മിനീന അജ്മഈൻ ഫസ്തഗ്ഫിറുഹു ഇന്നഹു ഹുവൽ ഗഫൂറുർ റഹീം. അൽഹംദുലില്ലാഹ് അൽഹംദുലില്ലാഹില്ലദീ ഹദാനാ ലിഹാദാ വമാ കുന്നാ ലിനഹ്തദിയ ലൗലാ അൻ ഹദാനല്ലാഹ്. الصلاة والسلام على سيدنا محمد سيد الكونين محبوب رب المشرقين والمغربين خاتم الأنبياء سيد المرسلين مراد المشتاقين محبوب العاشقين جد الحسن والحسين صاحب الحرمين وابن الذبيحين سيدنا محمد بن عبد الله بن عبد المطلب صلى الله عليه وعلى آله وصحبه الذين جاهدوا بأموالهم في سبيل الله وباعوا نفوسهم لدين الهدى رضي الله عنهم ورضوا عنه ذلك لمن خشي ربه. إن الله وملائكته يصلون على النبي يا أيها الذين آمنوا صلوا عليه وسلموا تسليما. സഹോദരന്മാരെ, സഹോദരികളെ, തഖ്വയുള്ളവരായിരിക്കണമെന്നൊന്നുകൂടി ഉണർത്തുകയാണ്. ഇൻഷുറൻസുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ പ്രതിപാദിക്കുമ്പോൾ ചില കോടതി വിധികളുമായി ബന്ധപ്പെട്ട സങ്കീർണതകളെ പരിശോധിക്കേണ്ടത് അനിവാര്യമാണ്. ചില ആളുകളൊക്കെ ചോദിച്ച കാര്യം കൂടിയാണിത്. അതായത് ഇൻഷുറൻസ് കമ്പനികൾ കോടതികളിൽ ഈ നഷ്ടപരിഹാരം നടത്തുന്ന കൊടുക്കുന്നതിനെതിരെ ചിലപ്പോൾ കേസ് നടത്താറുണ്ട്. അങ്ങനെ കേസ് നടത്തി കോടതികൾ രണ്ടോ മൂന്നോ വർഷം കഴിഞ്ഞിട്ട് കേസ് വിധിക്കും, അല്ലെങ്കിൽ നാലോ അഞ്ചോ വർഷം കഴിഞ്ഞിട്ട് കേസ് വിധിക്കുമ്പോൾ അഞ്ച് വർഷത്തെ പലിശ കൂടി കണക്കാക്കിയിട്ട് കൊടുക്കാനാണ് കോടതികൾ വിധിക്കുക. അതായത് രണ്ട് ലക്ഷം രൂപയാണ് കോടതി വിധിക്കുന്നത്. ആ രണ്ട് ലക്ഷം രൂപയ്ക്ക് കഴിഞ്ഞ കേസ് നടത്തി അഞ്ച് വർഷത്തെ പലിശ കൂടി കണക്കാക്കി കൊടുക്കണം. അതിനൊരു ആവറേജ്, ഒരു സ്റ്റാൻഡേർഡ് ശതമാനമുണ്ട്. ഇതെന്ത് ചെയ്യണം എന്നുള്ളതാണ് ചിലരൊക്കെ ചോദിക്കുന്നത്. അത് ഇൻഷുറൻസ് തുകയുടെ ഭാഗമായി കണക്കാക്കണം എന്നുള്ളതാണ്. കാരണം അത് ഇയാൾക്ക് ആ വർഷം തന്നെ കിട്ടേണ്ടതായിരുന്നു, ഈ കുടുംബത്തിന് ആ വർഷം കിട്ടേണ്ടതായിരുന്നു. പക്ഷേ ഇപ്പോൾ അഞ്ച് കൊല്ലം എന്തുകൊണ്ട് നീണ്ടുപോയി? അത് ഇൻഷുറൻസ് കമ്പനി കേസ് നടത്തിയത് കൊണ്ട് നീണ്ടുപോയി.
അവർ തരാൻ തയ്യാറായില്ല, അതിൽ നിന്ന് ഒഴിവാകാൻ വേണ്ടി അവർ ശ്രമിച്ചു, ഇത്രയും കാലം അവർ കേസ് നടത്തി, അതുകൊണ്ട് ഇയാൾക്കത് കിട്ടിയില്ല. അഞ്ച് കൊല്ലം കഴിഞ്ഞിട്ടാണ് കിട്ടുന്നത്. അപ്പോൾ അതിന് ആനുപാതികമായിട്ടുള്ള വ്യത്യാസം കൊടുക്കാൻ ഇവർ നിർബന്ധിതരാണ്. അതാണ് കോടതി പറയുന്നത്. ഇവിടെയൊക്കെ ഇൻട്രസ്റ്റ് എന്നുള്ള ശബ വാക്കാണ് ഉപയോഗിക്കുന്നതെങ്കിലും ഇതൊക്കെ ഖുർആൻ നിരോധിച്ച റിബയുമായി ബന്ധപ്പെട്ടതല്ല എന്ന് നമ്മൾ മനസ്സിലാക്കണം. ഇത് ഞാൻ കഴിഞ്ഞ രണ്ട് ഖുതുബകളിൽ പറഞ്ഞ കാര്യത്തിൻ്റെ തുടർച്ചയും അനുബന്ധവുമാണ്. അപ്പോൾ അവിടെ കോടതി വിധിക്കുന്ന നഷ്ടപരിഹാരം അത് ഇൻഷുറൻസ് കമ്പനികൾ തരാൻ ബാധ്യസ്ഥരാണ്, അത് ഇയാളുടെ നഷ്ടപരിഹാരവുമാണ്. കോടതി ഒരാൾക്ക് നഷ്ടപരിഹാരം വിധിക്കുമ്പോൾ, ഒരു സംഭവത്തിന് നഷ്ടപരിഹാരം വിധിക്കുമ്പോൾ അതിന് ഒരുപാട് മാനങ്ങൾ പരിഗണിക്കും. മരിച്ചയാൾക്ക് അല്ലെങ്കിൽ അപകടം പറ്റിയ ആളുടെ പ്രായം എത്ര, അയാൾ ഏത് മേഖലയിലായിരുന്നു ജോലി ചെയ്തുകൊണ്ടിരുന്നത്, അയാളുടെ വരുമാനം എങ്ങനെയായിരുന്നു, ഇതൊക്കെ പരിഗണിച്ചുകൊണ്ടാണ് കോടതി നഷ്ടപരിഹാരം തീരുമാനിക്കുന്നത്. അല്ലാതെ വെറുതെ നഷ്ടപരിഹാരം തീരുമാനിക്കല്ല. ഇതൊക്കെ പരിഗണിച്ച് നഷ്ടപരിഹാരം തീരുമാനിക്കുമ്പോൾ അത് ഇയാളുടെ അവകാശവും അർഹതയുമായി ബന്ധപ്പെട്ടതാണ്. അത് സ്വീകരിക്കുന്നതിന് യാതൊരു തടസ്സവുമില്ല. പിന്നെ ഒരു കാര്യം, ഇതിന് സക്കാത്ത് നൽകേണ്ടതുണ്ടോ എന്നുള്ളതാണ്. തീർച്ചയായും ഇൻഷുറൻസ് ആവട്ടെ മറ്റേത് ഏത് സ്വത്താവട്ടെ, നമുക്ക് ഒരു സ്വത്ത് ലഭിക്കുമ്പോൾ, ഹ്യൂജായിട്ടുള്ള ഒരു എമൗണ്ട് ലഭിക്കുമ്പോൾ അതിന് സക്കാത്ത് അഥവാ സദഖ നൽകേണ്ടതുണ്ട്. അത് രണ്ടര ശതമാനം എന്നുള്ളത് ഫിഖിൻ്റെ കണക്കാണ്. അത് നിങ്ങൾക്ക് രണ്ടര എന്നുള്ളതൊരു അടിസ്ഥാനമായി കണക്കാക്കാം. അതിന് മുകളിൽ എത്രയാണോ സാധിക്കുന്നത് അത്രയും നൽകാം. പാവപ്പെട്ട ഖുർആൻ പറഞ്ഞ എട്ട് അവകാശികളിൽ ആർക്കെങ്കിലും കുടുംബത്തിലോ പിന്നെ അയൽപക്കത്തോ ഒക്കെ ഉണ്ടെങ്കിൽ അവർക്ക് നൽകി, അങ്ങനെ അത് ശുദ്ധീകരിച്ചതിന് ശേഷം ബാക്കിയുള്ളതാണ് നമുക്ക് അർഹതപ്പെട്ടത്. ഇതാണ് ഇൻഷുറൻസുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ എൻ്റെ മനസ്സിൽ വന്നിട്ടുള്ള കാര്യങ്ങളെക്കുറിച്ചുള്ള വിവരണങ്ങൾ. ഇതിൽ നിന്ന് കാര്യങ്ങൾ നിങ്ങൾക്ക് വ്യക്തമായിട്ടുണ്ടാകുമെന്ന് ഞാൻ വിചാരിക്കുന്നു. സങ്കീർണതകളിൽ ഇല്ലാതെയും കുറ്റബോധമില്ലാതെയും ധീരമായി ജീവിക്കാൻ നമുക്ക് നമ്മുടെ വിശ്വാസത്തോടു കൂടി സാധിക്കേണ്ടതുണ്ട്. വിശ്വാസം ഒരിക്കലും നമ്മുടെ ജീവിതത്തിൻ്റെ നന്മകളെ ഇല്ലാതാക്കുകയോ നമ്മുടെ ജീവിതത്തിൻ്റെ സുഗമമായ ഒഴുക്കിനെ തടയുന്നതോ ആകരുത്. ഇസ്ലാം എളുപ്പമാണ്. ഖുർആനിൽ അള്ളാഹു പറയുന്നുണ്ട്, ലാ യുരീദു ബിക്കുമുൽ ഉസ്ർ. അള്ളാഹു നിങ്ങൾക്ക് ഒരിക്കലും ഞെരുക്കം ഉദ്ദേശിക്കുന്നില്ല. അള്ളാഹു നിങ്ങൾക്ക് ഉദ്ദേശിക്കുന്നത് യുസ്റാണ്, എളുപ്പമാണ്. ജീവിതത്തെ സങ്കീർണമാക്കുക എന്നുള്ളത് പുരോഹിതന്മാരുടെ പദ്ധതിയാണ്. ജീവിതത്തെ എളുപ്പമാക്കുക എന്നുള്ളത് അള്ളാഹുവിൻ്റെയും വേദത്തിൻ്റെയും ശൈലിയാണ്. അതുകൊണ്ട് ജീവിതത്തെ എളുപ്പമാക്കുക, അതെവിടെയാണോ ഉള്ളത് അതായിരിക്കും വേദം എന്ന് കണക്കാക്കുക. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ.